വയനാട് ദുരന്തത്തിൽ പ്രഥമ പരിഗണന രക്ഷാപ്രവർത്തനത്തിനാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വയനാട്ടിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സൈന്യത്തിന്റെ മികച്ച പ്രവർത്തനവും പാലം നിർമ്മാണവും രക്ഷാദൌത്യത്തിൽ നിർണായകമായെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഇവിടെ കഴിയുന്ന ആളുകളിൽ ഒറ്റപ്പെട്ടു പോയ ആളുകളെ രക്ഷിച്ചെടുക്കാനായിരുന്നു. ഇതിലെല്ലാവരും നല്ല സേവനം നടത്തിയെങ്കിലും ഏറ്റവും മികവാർന്ന പ്രവർത്തനം പട്ടാളത്തിൻ്റെതായിരുന്നു. അതിന് നേതൃത്വം കൊടുത്ത പട്ടാള മേധാവി ഈ യോഗത്തിൽ അറിയിച്ചത് എല്ലാവരെയും രക്ഷിക്കാൻ കഴിയുന്ന എല്ലാവരെയും രക്ഷിച്ചെടുത്തിട്ടുണ്ട്, ഇനി ആരും അവിടെ ബാക്കിയില്ല എന്നുള്ള ഒരു വിവരമാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തത്. അപ്പൊ ആ ബേലി പാലം
ഒഴുകിപ്പോയ ശരീരഭാഗങ്ങൾ കണ്ടെത്താൻ ചാലിയാറിൽ തെരച്ചിൽ തുടരും.
ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്
പുനരധിവാസം ഫലപ്രദമായി നടപ്പിലാക്കുകയും കുട്ടികൾക്ക് മാനസിക പിന്തുണ ഉറപ്പാക്കുകയും ചെയ്യും.
എന്നാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തത്. ഇനി അതിലൂടെ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകാൻ അവിടെ ആവശ്യമായ മണ്ണൊക്കെ നീക്കം ചെയ്യും.
വയനാടിന്റെ പ്രത്യേക ചുമതല ശ്രീറാം സാംബശിവറാവുവിന് നൽകിയിട്ടുണ്ട്. പകർച്ചവ്യാധികൾ വ്യാപിക്കാതിരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
കെട്ടിടത്തിനുള്ളിൽ തന്നെ ആളുകൾ കുത്തുപോയി പരിശോധിച്ച് നീക്കം
ചൂരൽമല ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു.